Hi friends, welcome to Jasy's Tasty Pan. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ ചുക്കയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നല്ല Tasty ആൻഡ് സ്പൈസി ആയിട്ടുള്ള ഈ Chicken Chukka എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. Chicken Chukka തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഈ ചിക്കൻ ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോഴാണ് ഇത് കഴിക്കാനും കാണാനും ഒരു ഭംഗി. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതാണിത്. ഇതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാനീര്, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് കൈകൊണ്ട് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴച്ചതിന് ശേഷം നമുക്കിതൊരു അരമണിക്കൂർ മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു മസാല തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഇരുപത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി വേണമെങ്കിൽ കൂടുതൽ എടുക്കാവുന്നതാണ്. ഒരു ഏഴ് അല്ലി വെളുത്തുള്ളി, അഞ്ച് പച്ചമുളക്, ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ടൊന്ന് നമുക്ക് ചതച്ചെടുക്കാം. ഒരുപാട് പേസ്റ്റായി പോവരുത്, ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ടാണ് ഇവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പം ഞാനിത് അടച്ച് വെച്ചിട്ടാണ് വേവിക്കുന്നത്. ആദ്യം ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിക്കാം ഒരു മീഡിയം ഫ്ലെയിമിൽ. അപ്പോൾ നന്നായിട്ട് ഇതിന്ന് വെള്ളം ഇറങ്ങി വരും, ചിക്കന് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം തുറന്ന് വെച്ചിട്ട് വെള്ളം വറ്റിച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനിത് വേറൊരു അടുപ്പിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഈ ഇതേ സമയം തന്നെ നമുക്കിതിലേക്ക് സവാള എല്ലാം വഴറ്റിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത് ചിക്കൻ. അപ്പോൾ സവാള വഴറ്റിയെടുക്കാനായിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് ഓയിൽ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ എല്ലാം പച്ചച്ചുവ മാറണം. ഇത് നന്നായിട്ട് വഴന്ന് ഗോൾഡൻ കളറായിട്ട് കിട്ടണം. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് മൂന്ന് സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാൻ മീഡിയം സൈസ് വലിപ്പമുള്ള സവാളയാണ് എടുത്തിരിക്കുന്നത്. നല്ല തിന്നായിട്ട് തന്നെ ഇത് അരിഞ്ഞെടുക്കണം. ഇപ്പോൾ സവാളയും ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് സവാളയ്ക്കായിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചച്ചുവയെല്ലാം മാറിക്കിട്ടണം. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് വലിപ്പമുള്ള തക്കാളിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരല്പം കറിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. സമയത്ത് ഞാൻ ഇതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി തക്കാളിക്കും സവാളയ്ക്കും വേണ്ടിയിട്ടെല്ലാം ഞാൻ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അല്പം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ചിക്കനിൽ ആദ്യം നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ തക്കാളി നന്നായിട്ട് ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കനും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും വരണം ഈ സവാളയും അതുപോലെ തക്കാളിയും എല്ലാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഞാനിതിലേക്ക് കാൽ കപ്പ് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ കപ്പ് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ക്യാപ്സിക്കം ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഇത് നന്നായിട്ട് മിക്സ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒരു അഞ്ച് മിനിറ്റും കൂടി ലോ ഫ്ലെയിമിൽ ഇട്ട് വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെക്കാം ലോ ഫ്ലെയിമിൽ. അപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലെ എണ്ണ എല്ലാം നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കൂടി മിക്സ് ആക്കിയെടുക്കാം. നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള സവാള കൊത്തിയരിഞ്ഞതും രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി തീ ഓഫാക്കാം. തീ കത്തിക്കേണ്ട ആവശ്യമില്ല. സവാള ഇനി വേവേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ Chicken Chukka ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സവാള നമ്മൾ കഴിക്കുന്ന സമയത്ത് എടുത്ത് കടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്.
അപ്പോൾ നല്ല Tasty ഉം സ്പൈസിയുമായിട്ടുള്ള ചിക്കൻ ചുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് നമുക്ക് കഴിക്കാവുന്നതാണ്. അത് അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി കാണാം, അതുകൂടി ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ പുതുതായിട്ടിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.